എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മോംസ് കറി പോട്ടിൽ തയ്യാറാക്കാൻ പോകുന്നത് രുചിയിൽ ലോകപ്രശസ്തമായ ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ്. ബാസ്മതി അരിയും പ്രത്യേകമായി ഉണ്ടാക്കിയ ബിരിയാണി മസാലയും പിന്നെ ജ്യൂസിയായ ചിക്കനും ഇതെല്ലാം ഒരുമിച്ച് കൂടി ഒരു വിശിഷ്ട അനുഭവമായി മാറ്റുന്ന ഒരു വിഭവമാണ് ഹൈദരാബാദി ചിക്കൻ ബിരിയാണി. എളുപ്പത്തിൽ ഉണ്ടാക്കുവാൻ പറ്റുന്ന ഈ രുചികരമായ ബിരിയാണി ഉണ്ടാക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ തുടങ്ങാം. ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കുവാനായി ആദ്യം തന്നെ ഇതിലേക്കുള്ള അരി കുതിർത്തി വെക്കണം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ടര കപ്പ് ബാസ്മതി റൈസാണ്. അരി നന്നായി കഴുകി കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും കുതിർത്തി മാറ്റി വെക്കുക. ഇനി നമുക്ക് ഈ ബിരിയാണിക്ക് ആവശ്യമായ ബിരിയാണി മസാല ഉണ്ടാക്കാം. ഇടത്തരം ചൂടിൽ ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഏഴ് അല്ലെങ്കിൽ എട്ട് ഏലയ്ക്ക, മൂന്നോ നാലോ ഗ്രാമ്പു, ഒരു വലിയ കറുത്ത ഏലയ്ക്ക, ഒന്നര ടീസ്പൂൺ പെരുംജീരകം, കുറച്ച് കറുവപ്പട്ട, രണ്ടല്ലെങ്കിൽ മൂന്ന് തക്കോലം, ഒരു ചെറിയ കഷ്ണം ജാതിക്ക, ഒരു ടീസ്പൂൺ ജീരകം എന്നിവ ചേർത്ത് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ചൂടാറുമ്പോൾ മിക്സർ ജാറിലിട്ട് നല്ല പൊടിയായി പൊടിച്ചു മാറ്റി വയ്ക്കുക. ഇനി അടുത്തതായി ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഒരു പാത്രത്തിൽ എഴുന്നൂറ്റൻപത് ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ എടുക്കുക. ഇതിലേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, ഒരു പിടി മല്ലിയില അരിഞ്ഞത്, അരപ്പിടി പുതിനയില, ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് ടേബിൾ സ്പൂൺ കട്ടിയുള്ള തൈര്, ഒരു പിടി സവാള വറുത്തത്, രണ്ട് ടീസ്പൂൺ നേരത്തെ ഉണ്ടാക്കിയ ബിരിയാണി മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് എന്നിവ ചേർത്ത് എല്ലാം നന്നായി കൂട്ടിയോജിപ്പിക്കുക. ഞാൻ നേരത്തെ ഉപ്പ് ചേർക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുകയാണ്. എല്ലാം നന്നായി വീണ്ടും മിക്സ് ചെയ്ത് ഈ കൂട്ട് അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ആവാൻ മാറ്റിവെക്കുക. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള ചോറ് തയ്യാറാക്കാം. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, രണ്ടോ മൂന്നോ ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ടീസ്പൂൺ ഷാജീര, ഒരു ഇഞ്ച് കറുവപ്പട്ട, ഒരു ടേബിൾ സ്പൂൺ നെയ്യ് എന്നിവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക.
വെള്ളം തിളച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന അരി ചേർത്ത് പതുക്കെ ഇളക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ നിന്നും ഹോൾ സ്പൈസസ് കോരി മാറ്റാം. അരി ഏകദേശം എഴുപത് ശതമാനം വരെ ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് ചോറ് വെള്ളം കളഞ്ഞ് മാറ്റി വയ്ക്കുക. അടുത്തതായി ഒരു ആഴത്തിലുള്ള പാത്രം ചൂടാക്കി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്തു വച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇതിനു മുകളിലായി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെച്ച് ഏകദേശം എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ ലിഡ് അടച്ചു വെച്ച് ചിക്കൻ വേവിക്കുക. ചിക്കൻ ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചോറ് ലെയർ ചെയ്ത് കൊടുക്കാം. ചിക്കനിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചോറിൻ്റെ ഒരു ലെയർ ചേർക്കുക. പിന്നെ ഇതിനു മുകളിലായി കുറച്ച് മല്ലിയില, പുതിനയില, വറുത്ത സവാള എന്നിവ ഉപയോഗിച്ച് ഗാർണിഷ് ചെയ്യുക. വീണ്ടും മറ്റൊരു ലെയർ ചോറ് ചേർത്ത് മല്ലിയിലയും പുതിനയിലയും വറുത്ത സവാളയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, കുങ്കുമപ്പൂവ് ചേർത്ത പാല്, പിന്നെ ലേശം ഫുഡ് കളർ എന്നിവ ചേർത്ത് കൊടുക്കുക. ഫുഡ് കളർ ഇവിടെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ലിഡ് നന്നായി അടച്ച് ഏറ്റവും കുറഞ്ഞ തീയിൽ കുറഞ്ഞത് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ബിരിയാണി ഒന്ന് വേവിക്കുക. കുറച്ച് സമയത്തിന് ശേഷം തീ ഓഫ് ചെയ്ത് ബിരിയാണി അടപ്പ് തുറക്കാതെ പത്ത് മിനിറ്റ് കൂടി വയ്ക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ബിരിയാണിയിലേക്ക് എല്ലാ രുചിയും പിന്നെ നല്ലൊരു ടെക്സ്ചറും കിട്ടുവാൻ വേണ്ടിയാണ്. ഇപ്പോൾ നമ്മുടെ ഹൈദരാബാദി ബിരിയാണി വിളമ്പുവാൻ തയ്യാറാണ്.
ഈ റെസിപ്പി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതും എന്നാൽ ഒത്തിരി രുചികരവുമായ ഒരു ബിരിയാണി പ്രിപ്പറേഷനാണ്. വീട്ടിൽ നിങ്ങളും ഈ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നോട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ Mom's Curry Pot-ന്റെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണുന്നതുവരെ ബ ബൈ.